നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 MLS സീസണിന് വളരെ മികച്ച രീതിയിൽ തന്നെയാണ് Inter Miami ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ റിയൽ സോൾട്ട് ലേക്കിനെ അവർ പരാജയപ്പെടുത്തിയിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് Inter Miami സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് ഇപ്പോൾ വിജയിച്ചിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ ലയണൽ Messi യും ലൂയിസ് സുവാരസും മത്സരത്തിൽ അസിസ്റ്റുകൾ കരസ്ഥമാക്കിയിരുന്നു. അതേസമയം ടൈലർ, ഡിയോഗോ ഗോമസ് എന്നിവരാണ് Inter Miami ക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു Luis Suarez Inter Miami യുടെ താരമായി കൊണ്ട് എത്തിയത്. അദ്ദേഹം ഇപ്പോൾ അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു. ഇതിനുശേഷം ചില കാര്യങ്ങൾ സുവാരസ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ടീമുകൾക്കും Inter Miami യെ പരാജയപ്പെടുത്തണം എന്നാണ് സുവാരസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കിരീടത്തിന് വേണ്ടി പോരാടാൻ കഴിവുള്ള ഒരു ടീമാണ് തങ്ങളെന്നും സുവാരസ് അവകാശപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ Goal.com report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലാ ടീമുകൾക്കും ഞങ്ങളെ തോൽപ്പിക്കണം, അത്തരമൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഞങ്ങളുമായി അവർക്ക് പോരാടണം. അതിന്റെ കാരണം ഞങ്ങൾ കിരീടത്തിന് വേണ്ടി പോരാടാൻ കഴിയുന്ന ഒരു മികച്ച ടീമായതുകൊണ്ടാണ്. ഞങ്ങൾക്ക് കിരീടം മാത്രമാണ് വേണ്ടതെന്ന് അവർക്കെല്ലാവർക്കും അറിയാം. ഞങ്ങൾ എത്രത്തോളം അംബീഷ്യസ് ആണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇതാണ് സുവാരസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ക്ലബിന്റെ ചരിത്രത്തിലെ ആദ്യ കിരീടം കഴിഞ്ഞ സീസണിലാണ് Inter Miami സ്വന്തമാക്കിയത്. ലീഗ്സ് കപ്പ് കിരീടം അവരായിരുന്നു സ്വന്തമാക്കിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ MLS-ൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. പ്ലേ ഓഫിലേക്ക് പോലും യോഗ്യത നേടാൻ Inter Miami ക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്തവണ MLS കിരീടം തന്നെയാണ് ലയണൽ Messi യും സംഘവും ലക്ഷ്യം വെക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.